പോലീസ് സ്റ്റേഷനുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മികച്ച തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുന്നതിൽ സർക്കാർ പ്രത്യേക ശ്രദ്ധയാണ് പുലർത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അരിക്കത്തിൽ കൺവെൻഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ സഹകരണ, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. കേരള പോലീസ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റാന്വേഷണ രംഗത്തും ക്രമസമാധാന പാലന രംഗത്തും മികച്ച പ്രവർത്തനമാണ് പോലീസിൻ്റെതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. Advocate job Michael M L A മുഖ്യപ്രഭാഷണം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഓൺലൈനായി പങ്കെടുത്തു. എറണാകുളം range D I G S Satheesh Bino, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, ജില്ലാ additional S P P K Viswanathan, നഗരസഭാ അധ്യക്ഷ കൃഷ്ണകുമാരി രാജശേഖരൻ, നഗരസഭാ അംഗം ബെന്നി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ചങ്ങനാശ്ശേരി ഡിവൈഎസ്പി ഓഫീസിന് സമീപമാണ് മൂന്നര കോടി രൂപ ചെലവഴിച്ച് പുതിയ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. പോർച്ച് ഏരിയ, സ്റ്റെയർ റൂം ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഇരുനില കെട്ടിടമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ വെയിറ്റിംഗ് ഏരിയ, ഓഫീസ് മുറികൾ, റെക്കോർഡിംഗ് മുറികൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ട്രാൻസ്ജെൻഡറുകൾക്കും പ്രത്യേക ലോക്കപ്പുകൾ, ശൗചാലയങ്ങൾ, യൂണിഫോം മാറ്റുന്നതിനുള്ള മുറികൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അഞ്ഞൂറ്റി ഇരുപത്തിനാല് ചതുരശ്ര മീറ്ററുള്ള രണ്ടാം നിലയിൽ കോൺഫറൻസ് ഹാൾ, തൊണ്ടിമുതൽ സൂക്ഷിക്കുന്നതിനുള്ള മുറി, സി പി ഒ വിശ്രമ മുറി, ജി എസ് ഐ എന്നിവർക്കുള്ള മുറികൾ, അടുക്കള, സ്റ്റോർ മുറി, ഡൈനിങ് ഏരിയ, ശുചിമുറി ബ്ലോക്ക് എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.